ഉപയോഗിക്കുന്നില്ല സാറേ ഇപ്പോഴും.
ഉപയോഗിക്കുന്ന കച്ചവടം ചെയ്യുന്നില്ലേ?
ഞാൻ കച്ചവടം ചെയ്യുന്നില്ല സാറേ.
പിന്നെ നിന്റെ ഇരുന്ന് എന്തിന്? പിന്നെ ഇത് എന്തിനാ ചെയ്യുന്നത്?
ഏതാ?
ഉപയോഗിക്കാൻ നിന്റെ കയ്യിൽ ഇരുന്ന എന്തിനാ പിന്നെ?
ഞാൻ പറഞ്ഞില്ല സാറേ, എൻ്റെ തന്നതാ അത്. ഞാനത് വെച്ച്
തന്നത് വെച്ചേക്കുന്ന എന്തിനാ? ഇത് ഉപയോഗിക്കാത്തൊരു വെച്ചേക്കുന്ന എന്തിനാ?
ഞാനത് എൻ്റെ പോക്കറ്റിൽ വെച്ചിരുന്നു. ഞാൻ പിന്നെ അത് വിട്ടും പോയി. ഇവിടെ വന്ന ഡ്രസ്സ് മാറിയപ്പോഴത്തേക്ക് അതിനകത്തിരുന്നു. ഞാൻ വിചാരിച്ചു അവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഇതാവും. അങ്ങനെ ഞാനെടുത്ത.
ഇതിളക്കിയിട്ട് അതിനകത്ത് മറ്റേ കവറിനകത്ത്.
ഇങ്ങനെ കയറില്ല സൈഡിൽ നിന്ന്.
കൊല്ലം കൊട്ടിയത്താണ് വൻ M D M A വേട്ട.
മൈലാപ്പൂരിൽ മുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി രണ്ടു പേർ പിടിയിലായി.
കണ്ണനല്ലൂർ സ്വദേശികളായ സാബിറ റോഫ്, നജ്മൽ എന്നിവരാണ് പിടിയിലായത്.
കാറിന്റെ ഡാഷ്ബോർഡിൽ ഒളിപ്പിച്ചായിരുന്നു പ്രതികൾ എം ഡി എം എ കടത്താൻ ശ്രമിച്ചത്.
കുറച്ച് ദിവസമായി ഈ പ്രതികൾ ഇരുവരും പോലീസിന്റെ ഒരു സർവേലൻസിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഈ ഇവർ ഇത്തരത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് ലഹരി കടത്തുന്നു എന്നുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കഴിഞ്ഞ ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടെ കാർ മാർഗമാണ് ബാംഗ്ലൂരിൽ നിന്നും ഇത്തരത്തിൽ ഇവർ കൊല്ലത്തേക്ക് എത്തിയത്. കൊട്ടിയം ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കവെയാണ് മൈലാപ്പൂരിൽ വെച്ച് വാഹനം തടഞ്ഞ് പരിശോധന നടത്തിയത്. ചാത്തന്നൂർ എ സി പി ആയിട്ടുള്ള എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അവിടെ പരിശോധന നടത്തിയത്. ആ വാഹന പരിശോധനയിലാണ് ഡാഷ്ബോർഡിനുള്ളിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരുന്ന ഈ പദാർത്ഥം പുറത്തെടുക്കുകയും അത് എം ഡി എം എ ആണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇതിൽ കണ്ണനല്ലൂർ സ്വദേശികളായിട്ടുള്ള രണ്ടു പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് പറയുന്നത് ഈ കൊല്ലം ജില്ലയിലേക്ക് ഇത്തരത്തിൽ വലിയ തോതിൽ എം ഡി എം എ എത്തിക്കുന്നതിൽ പ്രധാനികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നവരെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവർക്ക് ഇവർ ആർക്കൊക്കെയാണ് ഇത് കൈമാറിയിരുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപയോളമാണ് മാർക്കറ്റിൽ ഈ എം ഡി എം എക്ക് വില വരുന്നത്.
ഇതിൽ ഓഫാക്കി ഓഫാക്കി കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.